ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്, ഉണ്ടാക്കാനും സിമ്പിളാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് രണ്ട് വലിയ urulakkizhangu ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലിട്ടെടുത്ത പൊടികളൊക്കെ എല്ലാ ഭാഗത്തും എത്തിക്കിട്ടുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അത് ചേർത്ത് കൊടുത്താൽ അതൊരു പച്ച ടേസ്റ്റായിട്ടാണ് ഉണ്ടാവുക. നമ്മളത് വേവിക്കാതെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതുകൊണ്ടാണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാത്തത്. ഇത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനിവിടെ 10 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ബ്രെഡിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. 4 ഭാഗവും കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ മുഴുവൻ ബ്രെഡിൻ്റെയും സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് ബ്രെഡ് ക്രംസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ബ്രെഡ് ക്രംസ് ആക്കി വെക്കാം. അങ്ങനെ ബ്രെഡ് മുഴുവൻ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരു ബ്രെഡ് എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ചെടുക്കുമ്പോൾ കുറച്ച് കട്ടിയിലായിട്ട് തന്നെ വെച്ചെടുക്കുക, എന്നാലേ സ്നാക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് കട്ടിയിലായിട്ട് തന്നെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു ബ്രെഡ് എടുത്തിട്ട് ഇതിന് മുകളിലായിട്ട് വെച്ചെടുക്കാം. ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. urulakkizhangu ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടി കിട്ടിക്കോളും. അപ്പോൾ ഇതേ ഒരു കട്ടിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ 4 പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഫില്ലിംഗ് ഒന്നും പുറത്ത് വരാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഈ ബാക്കിയുള്ള ബ്രെഡ് മുഴുവനും ഇതേപോലെ ചെയ്തെടുക്കണം. നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഫില്ലിംഗ് പുറത്തേക്ക് വന്നാൽ ഇതേപോലെ ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. ഇനി കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഇതേപോലെ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബ്രെഡ് പീസ് മിക്സിയിലിട്ടിട്ടൊന്ന് ബ്രെഡ് ക്രംസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് മൈദയാണ് ഇട്ടെടുക്കുന്നത്. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം മൈദ ഇട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ടെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ടെടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ തിക്കായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചെടുത്തിട്ട് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഇത്രയും ഒരു ലൂസിലായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ബ്രെഡ് പീസും എടുത്തിട്ട് ഈ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇതേപോലെ മുഴുവനായിട്ടും ചെയ്തെടുക്കുക. നിങ്ങൾക്ക് മൈദ കൊണ്ട് ബാറ്റർ ഉണ്ടാക്കുന്നതിന് പകരം മുട്ട കൊണ്ട് ബാറ്റർ ഉണ്ടാക്കിയെടുത്താലും മതി. അങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എണ്ണയിൽ മുക്കിയല്ല പൊരിച്ചെടുക്കുന്നത്, ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പാനിലേക്ക് നെയ്യോ ഓയിലോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പാൻ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് ഓരോന്നായിട്ട് വെച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്തെടുത്താൽ മതി. ഒരു ഭാഗം ക്രിസ്പിയായി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ സൈഡും കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കുറേ സമയം ചട്ടിയിലിട്ടിട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കുറച്ച് സമയം വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആയി കിട്ടും.
അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗവും ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചെടുത്തിട്ട് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗവും സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. ഉണ്ടാക്കാനും സിമ്പിളാണ്. കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.